ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങൾ, പരിശുദ്ധ അമ്മയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പരിശുദ്ധമായ ഈ സ്ഥലത്ത് നിന്ന് ഇപ്പോൾ സിസ്റ്റർ ദൈവവചനം പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് സിസ്റ്റർ സംസാരിക്കുന്നത് എൻ്റെ കൂടപ്പിറപ്പുകളായ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനോടാണ്. ഈ അവസ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ നാളുകളിൽ ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്ന സിസ്റ്റേഴ്സിനെ സമൂഹങ്ങളിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്ന സിസ്റ്റേഴ്സ്. അപ്പോൾ ചെറുപ്പക്കാരെ, പ്രായമുള്ളവരെ, മധ്യവയസ്കരെല്ലാം മാരകമായ രോഗം, ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ക്യാൻസർ രോഗം എന്ന് വിചാരിക്കും. ഒരു സിസ്റ്ററിന് ക്യാൻസർ രോഗം വന്നു എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ അതുവരെ സ്കൂളിലും കോളേജുകളിലും ആശുപത്രികളിലുമൊക്കെ നമ്മൾ ഒരുപാട് പഠിപ്പിക്കാൻ ശുശ്രൂഷിക്കാനൊക്കെ നടന്ന് വലിയൊരു അവസ്ഥയിൽ നമ്മൾ നടക്കുകയായിരുന്നു. പക്ഷേ ഈ രോഗം വന്നു കഴിഞ്ഞിട്ട് ആ സിസ്റ്റേഴ്സ് റേഡിയേഷനും കീമോതെറാപ്പിക്കൊക്കെ പോകുമ്പോൾ അവർ അനുഭവിക്കുന്ന ആ വേദനകൾ, അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള പ്രിയപ്പെട്ട മദറും സിസ്റ്റേഴ്സും മാത്രമാണ് നമുക്ക് തുണ. പലപ്പോഴും കീമോതെറാപ്പിയും റേഡിയേഷനും ചെയ്ത് കഴിയുമ്പോൾ അവരുടെ നാവിൻ്റെ ടേസ്റ്റ് ബഡ് നശിക്കുകയും നാവിൽ തൊലിയില്ലാത്ത അവസ്ഥ, വയറ് ഭയങ്കര ശക്തമായ അബ്ഡമ സ്റ്റൊമക്ക് പെയിൻ, കൈയും കാലൊക്കെ കഴയ്ക്കുന്ന അവസ്ഥ, എച്ച് ബി ഹിമോഗ്ലോബിൻ്റെ ലെവല് കുറയുന്നു, പ്ലേറ്റ്ലെറ്റ് കുറയുന്നു, കൗണ്ട് കുറയുന്നു. അപ്പോഴൊക്കെ അവരിലുള്ള പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ വരികയാണ്. ഏത് ഭക്ഷണം കൊടുക്കുമ്പോഴും അത് അവർക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ലാത്തത്, കാരണം നാവിൻ്റെ ടേസ്റ്റ് ബഡെല്ലാം നശിച്ചു പോയി. അത്രയും സ്ട്രോങ് മരുന്നാണ് ശരീരത്തിലേക്ക് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോഴൊക്കെ നമ്മെ ശുശ്രൂഷിക്കാൻ ഒരു കൊറോണ വരുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഡെങ്കി ഫീവർ വ്യാപകമായിട്ട് വരികയാണ്. ഡെങ്കി ഫീവർ വ്യാപിച്ച് ഒക്കെ സുഖമില്ലാതെ കിടക്കുമ്പോഴും ഹോസ്പിറ്റൽ കിടക്കുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട മദറും നമ്മുടെ സമൂഹത്തിലെ സിസ്റ്റേഴ്സും അവർക്ക് നാവിന് രുചികരമായത് ഇഷ്ടപ്പെട്ടത്, അവർക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റിയൊരവസ്ഥ, ഫ്രൂട്ട്സ് എങ്ങനെയൊക്കെ അവരെ നമ്മൾ സ്നേഹിച്ച് അവർക്ക് ആ രോഗത്തിൻ്റെ പ്രായത്തിൻ്റെ ആ അവസ്ഥകളിലെ എങ്ങനെ അവർക്ക് സുഖം നൽകാം, അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് ആരോഗ്യം വീണ്ടും തിരിച്ചു കിട്ടാൻ അവർക്ക് ചെയ്യാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ മദറും സിസ്റ്റേഴ്സും മാത്രമാണ് നമുക്ക് തുണ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഞാനടക്കമാവുന്ന എല്ലാവരോടും പറയുകയാണ്, നമ്മൾ നമ്മുടെ സമൂഹത്തോട്, നമ്മുടെ കോൺഗ്രിഗേഷനോട്, നമ്മുടെ സഭയോട്, ഓർഡറോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അവർ നമ്മളെ അവഗണിക്കുന്നവരാകാം, പരിഹസിക്കുന്നവരാകാം, ഒറ്റപ്പെടുത്തുന്നവരാകാം, വിമർശിക്കുന്നവരാകാം, നമ്മുടെ നന്മകളെ ബ്ലോക്ക് ചെയ്യുന്നവരാകാം, പോസിറ്റീവ് എനർജി നമ്മളിൽ നിന്ന് ചോർന്ന് അവരിൽ നിന്ന് നെഗറ്റീവ് എനർജി നമുക്ക് നൽകുന്നവരാകാം. എങ്കിൽ പോലും ഇത്തരം അവസ്ഥകളിലെ, ഈ കാല ഈ ഘട്ടങ്ങളിലെ രോഗാവസ്ഥകളിലൊക്കെ നമുക്ക് അവർ തന്നെയാണ് തുണയായിട്ടുള്ളത്. ഒറ്റക്കെട്ടായിട്ട് സമൂഹങ്ങളിലെ സിസ്റ്റേഴ്സ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. മദറും സിസ്റ്റേഴ്സും വിശുദ്ധ ചാവറയച്ചൻ പറയും, ഞങ്ങളുടെ പുണ്യപിതാവ് ഒരമ്മയുടെ ഉദരത്തിൽ പിറന്നു, ആ അമ്മയുടെ പാൽ കുടിച്ച് വളർന്നതിൻ വണ്ണം നിങ്ങൾ ഉപരി ഉപരി സ്നേഹത്തിൽ വളരുവിൻ. സമൂഹ ജീവിതത്തെക്കുറിച്ച് പുണ്യവാൻ പറയുന്നതാണ്. നിങ്ങളുടെ സഹോദരങ്ങള് കൂടപ്പിറപ്പുകളായി അവരുടെ കൽപ്പക്ഷയങ്ങളെ, ബലഹീനതകളെ ആരാലും അറിയാതെ ക്ഷമിക്കുകയും അത് പാർവതി വിപുലീകരിക്കാതെ ആരും അറിയാതെ ആ ഭാരം വഹിക്കുകയും അവർക്ക് താങ്ങും തണലും ഒരു കൈത്താങ്ങും കൊടുക്കുകയും ചെയ്യണമെന്ന് വിശുദ്ധൻ എപ്പോഴും പറയാറുണ്ട്. ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സിസ്റ്റേഴ്സിനോട് പറയാനുള്ളത്, നമ്മുടെ മദറും ആ കമ്മ്യൂണിറ്റി നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നീങ്ങാം. സന്തോഷവും സമാധാനവും അതുപോലെ പരസ്പര വിരിയലും വളരലും നടക്കുന്ന, പരസ്പരം പങ്കുവെച്ചും പരസ്പരം ചിരിച്ചും ചിരിപ്പിച്ചും വളർന്നും വളർത്തിയും ഭാരം വഹിച്ചും സമൂഹ ജീവിതം പരിപോഷിക്കാം. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. സഹോദരങ്ങൾ ഏക മനസ്സോടെ ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും ആനന്ദപ്രദവുമാണ്. ഇന്ന് മുതലേ സിസ്റ്ററിൻ്റെ സ്റ്റുഡിയോ ഇവിടെയാക്കുകയാണ്. മാതാവിൻ്റെ അടുത്ത് തന്നെ ഇവിടെ കോൺവെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പറയാൻ വലിയ അത്ഭുത അനുഗ്രഹം ഇന്ന് കിട്ടി. ദിവ്യ അനുഭൂതി, മാതൃസ്നേഹം ഒരുപാട് അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഈ രണ്ട് വീഡിയോ നിങ്ങൾ കാണണം. എല്ലാവരെയും മാതാവിൻ്റെ മാതാവ് വഴി ഈശോയിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ആമേൻ.